ഹലോ, നമസ്കാരം. നിങ്ങൾക്കറിയാമോ, ഈ ഗൾഫിൽ നിന്ന് വരുന്ന ആളുകളും അല്ലെങ്കിൽ ഗൾഫിലേക്ക് പോകുന്ന ആളുകളും ഒക്കെ സ്വർണം കയ്യിൽ കരുതാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ പുതുമോടിയായിട്ടൊക്കെ കല്യാണം കഴിഞ്ഞ് പോകുന്ന ആളുകളാണെങ്കിൽ അവരുടെ ശരീരത്തിൽ തന്നെ അത്യാവശ്യം സ്വർണം ഉണ്ടാകും. എന്നാൽ കസ്റ്റംസിൻ്റെ പരിശോധനയിലായിരിക്കും ചിലപ്പോൾ പിടി വീഴുക. അപ്പോൾ ഗൾഫിലേക്ക് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ എത്ര സ്വർണം നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കാം? ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അല്ലെങ്കിൽ കുട്ടികൾക്കും എത്ര സ്വർണം കയ്യിൽ സൂക്ഷിക്കാം? ഇനി ഗൾഫിൽ നിന്ന് അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് നിന്ന് നാട്ടിലേക്ക് കേരളത്തിലേക്ക് വരുമ്പോൾ എത്ര സ്വർണം നിങ്ങളുടെ കയ്യിൽ നിയമപരമായി വെക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. എത്ര പവൻ സ്വർണം വിദേശത്ത് നിന്നും നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയും? നാട്ടിൽ നിന്നും വിദേശത്തേക്ക് സ്വർണം അണിഞ്ഞു പോകുന്നതോടൊപ്പം കയ്യിൽ കരുതാൻ കഴിയുമോ? എപ്പോഴും നമ്മുടെ ഉള്ളിലുള്ള ഈ ഒരു ചോദ്യത്തിന് ഉത്തരം തേടാം. കസ്റ്റംസ് നിയമപ്രകാരം പുരുഷന്മാർക്ക് 50,000 രൂപയുടെ സ്വർണവും സ്ത്രീകളെങ്കിൽ 1,00,000 രൂപയുടെ സ്വർണവുമാണ് കൊണ്ടുവരാൻ കഴിയുക. കുട്ടികൾക്കും ആൺ പെൺ വിഭാഗത്തിൽ പറഞ്ഞിരിക്കുന്ന ഇതേ തുകയിലുള്ള ആഭരണം കയ്യിൽ സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല. ധരിച്ചിട്ടുള്ള സ്വർണം ഉൾപ്പെടെയുള്ള കണക്കാണ് ഇത്. എന്നാൽ ഇന്ത്യക്കാരുടെ നിത്യോപയോഗ ആഭരണങ്ങളിൽ സ്വർണം പ്രധാന ഘടകമായതിനാൽ തന്നെ താലിമാല, കാലിലണിയുന്ന കൊലുസ് പോലുള്ളവ, ഒന്നോ രണ്ടോ വളകൾ, മോതിരങ്ങൾ എന്നിവയൊക്കെ പലപ്പോഴും പ്രശ്നമാകാറില്ലെന്ന് അധികൃതർ പറയുന്നു. പക്ഷേ സംശയാസ്പദമായ രീതിയിൽ എന്തെങ്കിലും സാഹചര്യം ഉണ്ടായാൽ കസ്റ്റംസ് വിഭാഗത്തിന് ചോദ്യം ചെയ്യാനും അധികമായി കയ്യിൽ വെച്ചിട്ടുള്ള സ്വർണം പിടിച്ചെടുക്കാനും അധികാരമുണ്ട്. ഈ സാഹചര്യത്തിൽ മുകളിൽ പറഞ്ഞ തുകയിൽ കൂടുതൽ സ്വർണം കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവയ്ക്ക് ഹെവി ഡ്യൂട്ടി, പിഴ എന്നിവയോടൊപ്പം ചിലപ്പോൾ വലിയ ശിക്ഷ തന്നെ നേരിടേണ്ടി വരും. അടുത്തത് ഡ്യൂട്ടി ഫീസ് എങ്ങനെയെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ 50,000 രൂപ അല്ലെങ്കിൽ 1,00,000 രൂപ എന്നിവയിൽ കൂടുതലായുള്ള സ്വർണം കയ്യിൽ വെക്കേണ്ട സാഹചര്യം പലപ്പോഴും വന്നേക്കാം. അവ ഉപയോഗിക്കേണ്ടതായി ആവശ്യമുള്ള ആഭരണമാണെങ്കിൽ അത് നിങ്ങൾക്ക് കസ്റ്റംസിനെ അറിയിക്കാവുന്നതാണ്. അങ്ങനെ തൂക്കം കൂടുതലുള്ള നിത്യോപയോഗ ആഭരണങ്ങൾക്ക് അപ്രൈസൽ സർട്ടിഫിക്കറ്റ് കയ്യിൽ സൂക്ഷിച്ചാൽ മതി. അംഗീകൃത ജുവലറികളിൽ നിന്നും ഇത് ലഭിക്കുന്നതാണ്. യാത്ര ചെയ്യും മുൻപ് ഇത് എടുത്തു വെക്കണം. യാത്രയ്ക്ക് മുൻപുള്ള ദിവസങ്ങളിലോ യാത്ര ചെയ്യുന്ന സമയത്തിന് വളരെ മുൻപോ എയർപോർട്ടിലെത്തി ഇത് കസ്റ്റംസ് കൗണ്ടറിൽ സമർപ്പിക്കേണ്ടതാണ്. വിദേശത്തേക്ക് പോയ തീയതി, തിരികെ വരുന്ന തീയതി എന്നിവ കാണിക്കേണ്ടതാണ്. കൂടുതൽ സ്വർണമുണ്ടെങ്കിൽ വിദേശ കറൻസിയായാണ് ഡ്യൂട്ടി അടയ്ക്കേണ്ടി വരിക. ഏത് വിദേശ കറൻസി ആയാലും ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊന്ന്, ഡ്യൂട്ടി നൽകി 1 കിലോ സ്വർണം വരെ നിങ്ങൾക്ക് വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതാണ്. ഒരു വർഷമോ അതിൽ കൂടുതലോ കാലയളവിൽ വിദേശത്ത് താമസിക്കുന്നവരാണെങ്കിൽ 16.5% ഡ്യൂട്ടിയും അല്ലാത്തവർക്ക് 44% കസ്റ്റംസ് ഡ്യൂട്ടിയും നൽകി മാത്രമേ ആഭരണങ്ങൾ കൊണ്ടുവരാൻ കഴിയൂ. ഇന്ത്യയിൽ നിന്നും വിദേശത്തേക്ക് അല്ലെങ്കിൽ ഗൾഫിലേക്ക് സ്വർണം കൊണ്ടുപോകുമ്പോൾ കസ്റ്റംസിൽ നിന്നും എക്സ്പോർട്ട് സർട്ടിഫിക്കറ്റ് എടുത്തിരിക്കണം. ചില ഫോർമാലിറ്റികൾ വേണ്ട പ്രക്രിയയാണ് എന്നതിനാൽ തലേ ദിവസമേ ഇത് എടുത്തു വെക്കുന്നതാണ് നല്ലത്.
തിരിച്ചു വരുമ്പോഴും ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കയ്യിൽ സൂക്ഷിച്ചിരിക്കണം. നിങ്ങൾ കൊണ്ടുപോകുന്ന ആഭരണത്തിന്റെ ചിത്രമടങ്ങുന്നതായിരിക്കും ഈ രേഖ. ഈ രേഖയിൽ കാണിച്ചതിനേക്കാൾ കൂടുതൽ സ്വർണം കൊണ്ടുവരേണ്ടി വന്നാലും നിങ്ങൾക്ക് പണി കിട്ടും. വിദേശ രാജ്യത്ത് ഇത് വിറ്റിട്ടുണ്ടെങ്കിൽ അതിനുള്ള രേഖയും കയ്യിൽ ഉണ്ടായിരിക്കണം. യാത്ര ചെയ്യുമ്പോൾ ആഭരണത്തിന്റെ തൂക്കം, രേഖകൾ എന്നിവ കസ്റ്റംസ് അധികൃതർക്ക് നൽകാൻ ആവശ്യപ്പെട്ടാൽ നൽകാനും അധികമെങ്കിൽ ഡ്യൂട്ടി അടയ്ക്കാനും വ്യക്തികൾക്ക് ബാധ്യതയുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ കസ്റ്റംസ് വിഭാഗം നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള സ്വർണം മാത്രം നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കയ്യിൽ വെക്കുക.